അപ്പോൾ നമ്മുടെ ജില്ലയിലെ പ്രധാനമായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നത് നിലവിലെ ചെയ്യുന്ന ബേസിക് പോലീസിംഗ് ആയിട്ടോ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതിനകത്ത് പ്രധാന ഫോക്കസ് സ്ത്രീകൾക്കും കുട്ടികൾക്ക് എതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങൾ നമ്മൾ നല്ല രീതിയിൽ അന്വേഷണം നടത്തി അവർക്ക് പ്രതികൾക്ക് ശിക്ഷ കിട്ടാനുള്ള നടപടികൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് എടുക്കും. പിന്നെ അതുപോലെ നമ്മളിപ്പോ സൊസൈറ്റിയിലെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ഡ്രഗ്സ് ആണ്. അപ്പോ ഈ ഡ്രഗ്സുക്കെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. അത് ഡിസ്ട്രിക്ട് ലെവലിലോ സബ് ഡിവിഷൻ ലെവലിലോ പ്ലസ് പോലീസ് സ്റ്റേഷൻ ലെവലിലോ ഈ ത്രീ ലെവൽസ് ഓഫ് എൻഫോഴ്സ്മെന്റ് നമ്മൾ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾ എടുക്കും. അതുപോലെ തന്നെ ഈ ഡ്രഗ്സ് എതിരായിട്ടുള്ള ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട ഈ അവയർനെസ് പ്രോഗ്രാംസ് നമ്മൾ കമ്മ്യൂണിറ്റിയുടെ എൻഗേജ്മെന്റ് എൻഗേജ് ചെയ്തിട്ട് നമ്മൾ with support of SPC students and also നമ്മൾ school level school protection group already police ചെയ്തു വരുന്നുണ്ട്. അവരുടേതായിട്ടും നമ്മൾ അവയർനെസ്സിന്റെ ഭാഗമായിട്ടും മറ്റു വകുപ്പുകളോട് ബന്ധപ്പെട്ട് സ്ട്രോങ് ആയിട്ട് നമ്മൾ നടപടിയെടുക്കും. അതുപോലെ ഈ ആന്റി സോഷ്യൽക്കെതിരായിട്ട് എടുത്തു വരുന്ന നടപടികൾ അത് സ്ട്രെങ്തൻ നമ്മൾ ചെയ്യും. അവർക്ക് ആന്റി സോഷ്യലായിട്ടുള്ള ആൾക്കാർക്കെതിരായിട്ടുള്ള പ്രിവെന്റീവ് ആക്ഷൻസ് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. കാപ്പ അടക്കം വരെയുള്ള സ്ട്രോങ് ആക്ഷൻ നമ്മൾ അത് തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്യും. അതുപോലെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ക്രൈംസിലെ പ്രധാനമായിട്ടുള്ള ഈ സൈബർ ക്രൈംസ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള നടപടികൾ നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യും. അതിന് പ്രധാനമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ മാത്രമല്ല, അത് നമ്മൾ ഈ പ്രതികൾക്ക്, സോറി, ഈ വിക്ടിംക്ക് എവിടെല്ലാം ഏത് ഭാഗത്തിലാണ് ഇവർ കൂടുതൽ ഇങ്ങനത്തെ ചീറ്റിംഗ് ഇരയാകുന്നുണ്ടെന്ന് നമ്മൾ കണ്ടെത്തും. ഇവിടെ ഹോട്ട് സ്പോട്ടുകൾ കണ്ടെത്തും. ഏത് മേഖലകളിലെ ഏത് ഏജ് ഗ്രൂപ്പ് ഏത് പ്രൊഫൈൽപ്പെട്ട ആൾക്കാരാണ് ഇതിൽ കൂടുതൽ ചീറ്റിംഗ് ഇതാകുന്നുണ്ടെന്ന് കണ്ടെത്തി അപ്പൊ ആ മേഖലയിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഒരു അവയർനെസ് കൂടി സ്ട്രെങ്തൻ ചെയ്യും with help of bank authorities and lead bank manager and അവരായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ whatever good activities it was done by the predecessor, ഇത് മുൻപ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അതുപോലെ നമ്മുടെ ജില്ലയിലെ പ്രധാന കാര്യമായിട്ടുള്ളത് ശബരിമല പിൽഗ്രിമേജ് ആണ്. അപ്പൊ അതിനായിട്ടുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പോലീസ് ചെയ്യേണ്ട മറ്റേ preparatory works with regard to safe and secure പിൽഗ്രിമേജിന് വേണ്ടിയുള്ള കാര്യങ്ങൾ with support of other departments നമ്മൾ പ്രിപ്പറേഷൻ ആയിട്ട് അഡ്വാൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യും. പിന്നെ കഴിഞ്ഞ വർഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യും. ഈ വർഷം നന്നായിട്ട് ചെയ്യേണ്ടതാണ് ഉദ്ദേശമാണ്.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.